പ്ലാൻ ചെയ്തു.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വന്നിട്ട് ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ ഷോപ്പിംഗ് എന്താണെന്ന് വെച്ചാൽ പുതിയ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചേച്ചിയുടെ വീടിൻ്റെ ഹൗസ് വാമിങ് ആവാറായി. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരു TV, അതേപോലെ തന്നെ ഒരു കട്ടിലും ഒരു ബെഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അല്ലാതെ അമ്മായിമാർ കുറച്ച് പൈസ തന്നിട്ടുണ്ട്. അവരുടെ വക സാധനങ്ങൾ മേടിക്കാനെല്ലാം കൂട്ടിയിട്ട് സാധനങ്ങളെല്ലാം ഒന്നിച്ച് പോയി വാങ്ങിച്ചോളാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് പോയി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും ചേച്ചി, അമ്മയും അച്ഛനും അമ്മൂസും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പോയത് പാമ്പൂരിലുള്ളൊരു CM ട്രേഡേഴ്സിക്കാണ്. അവിടെ നമ്മൾ കട്ടിലൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കട്ടിൽ വാങ്ങിക്കാനാണ് ആദ്യം പോയത്. നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രുദ്രാക്ഷത്തിൻ്റെ കട്ടിൽ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചേച്ചി പറഞ്ഞു ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് സിംഗിൾ ബെഡും ഒരു കട്ടിലും കൂടി വാങ്ങിക്കുന്നുണ്ട്. അത് ചേച്ചി തന്നെ വാങ്ങിക്കണതാണ്. പിന്നെ നമ്മൾ ടേബിളൊന്ന് നോക്കുമായിരുന്നു കേട്ടോ. കാരണം റേറ്റൊക്കെ ഇങ്ങനെ ചോദിച്ച് നോക്കുമായിരുന്നു. അവിടെ ഒരു 6 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ടേബിളുകളൊക്കെ അവർ കാണിച്ചു തന്നിരുന്നു. നല്ല ഭംഗിയുള്ള ടേബിളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ റേറ്റൊന്നും നമുക്കത്ര അഫോർഡബിളായി തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ അത് വേണ്ട വെച്ച് പോരുന്നു. അമ്മായി പവിഴമ്മായി ലതമ്മായും കൂട്ടി നമുക്ക് ടേബിൾ മേടിക്കാനുള്ള പൈസയ്ക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂസ് നമ്മുടെ അമ്മാടീനെ ഇരിക്കണ ഒരു സീറ്റ് കണ്ടപ്പോൾ അതിൽ കയറ്റി ഇരുത്തിയിട്ടാ. അവൻ നല്ല എന്തോ ഒരു അതിശയം പോലെയൊക്കെയാണ് നോക്കിയിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് നീങ്ങി ഇങ്ങനെ നീങ്ങി കളിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ ഒരുപാട് ടേബിളുകളും കട്ടിലുകളൊക്കെ വെറൈറ്റി വെറൈറ്റി ഉണ്ട്. നമ്മുടെ കട്ടിൽ വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ കട്ടിൽ ഓർഡർ ചെയ്ത ദിവസത്തേക്ക് വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പോയപ്പോൾ നമുക്ക് കട്ടിൽ കാണിച്ചു തരാൻ പറ്റില്ല, കാരണം കട്ടിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് പോയത് നമ്മൾ TV മേടിക്കാനാണ്. നമ്മൾ TV ഇതിനു മുമ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയറിൻ്റെ ഓഫർ വന്നപ്പോൾ നമ്മളത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 55 ഇഞ്ചിൻ്റെ TV കേട്ടോ. 3 വർഷം വരെ ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയോട് കൂടിയിട്ടാണ് അവർ നമുക്ക് TV തരുന്നത്. CJ smart എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിലൊരു കടയാണ് എന്നാണ് നമ്മൾ TV വാങ്ങിച്ചത്. ന്യൂ ഇയർ ഓഫർ സമയത്താണ് പോയി മേടിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊരു ബോക്സും കൂടി ഫ്രീ ആയിട്ട് കിട്ടി. നല്ല അത്യാവശ്യം 800 വാട്ട്സ് വരുന്ന ബോക്സാണ്. നമുക്ക് ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്യാം, അതേപോലെ തന്നെ പെൻ ഡ്രൈവ് കുത്താം, മൈക്ക് വരെ കണക്ട് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ അവിടുന്ന് പോന്നു. നമ്മൾ അടുത്തത് ഇനി പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാനാണ് കേട്ടോ പോകുന്നത്.
നമ്മൾ ഹോൾസെയിലായിട്ട് കിട്ടുന്നൊരു കടയിലേക്കാണ് തൃശ്ശൂർ പോയത്, നമുക്ക് പലചരക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വീട്ടിലേക്കും മേടിക്കണം, പിന്നെ ചേച്ചിക്ക് പുതിയ വീട്ടിലേക്കും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ. അപ്പോൾ ഒന്നിച്ച് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് സോപ്പുകളും സാധനങ്ങളും എല്ലാം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാമല്ലോ, മറക്കില്ലല്ലോ, ഏതെങ്കിലും മറന്നു പോകുമെന്നുള്ള പേടി വേണ്ട. എല്ലാം നോക്കി നോക്കി എടുത്തിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. അതിനുള്ള തിക്കും തിരക്കായതുകൊണ്ട് അമ്മ കുട്ടീനെ എടുത്ത് പുറത്ത് വന്നിരിക്കുകയായിരുന്നു കേട്ടോ.
അവനാണെങ്കിൽ നല്ല പോലെ ദേഷ്യവും ഉണ്ട് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന കാരണം. അതിൻ്റെ ഒരു ദേഷ്യമാണ് ആരാധ്യയുടെ മുഖത്ത് കാണിച്ചാർന്നത്.
ത്രിലോക്, ത്രിലോക് എവിടെയാ? ത്രിലോക് എവിടെയാ? വണ്ടി ഓടിക്കാന്ന് പറയും. ത്രിലോക് വണ്ടി ഓടിക്കാണ്. പി പി അടിക്കോ? P P. ആ സ്റ്റിയറിങ് പിടിച്ച് കളിക്കാണ് അവൻ. ആ വണ്ടി ചേട്ടാണ്. ഹോൺ അടിക്കൂ. ആ ആ എന്താച്ചാ? ഏ ഏ കാർ ഓടിക്കാ? കാർ ഓടിക്കാണോ?
ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ, ഇവിടെ ഇരിക്കാം.
ആ ഞങ്ങൾ ഇവിടെ ഇരിക്കാം കുറച്ചു നേരം.
ഞാൻ പാമ്പേഴ്സ് എടുത്തോണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് വരാം.
ഓക്കെ, ഡ്രസ്സ് മാറണം ഗൈസ്. അപ്പോ അതേ ത്രിലോക് വണ്ടി ഓടിച്ചോണ്ടിരിക്കാന്ന് പറയാ. വണ്ടി ഓടിക്കാണ്. അല്ലേ? അയ്യേ കടിക്കല്ലേ. വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് ചെക്കൻ അല്ലേ? അതെന്താ അത്? അത് ഇൻഡിക്കേറ്റർ അല്ലേ?
അപ്പോൾ ത്രിലോക് ഇവിടെ ഗിയർ മാറ്റിക്കൊണ്ടിരിക്കുകയാണത്. ഗിയർ മാറണട്ടാ, ഗിയർ മാറ്റിയാലേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ ട്ടാ. ആ വണ്ടി ആ ഹോൺ അടിക്കുക. ആ വീണ്ടും ഗിയർമ്മയ്ക്ക് തന്നെയാണ് വന്നേക്കണത് അല്ലേ?
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ അവസാനം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഹോട്ടൽ അക്ഷയാണ് ഇവിടെ അടുത്തുള്ളത്. അപ്പോൾ ഹോട്ടൽ അക്ഷയക്കാണ് ഭക്ഷണം കഴിക്കാൻ പോയത്. ഭക്ഷണം ഞാൻ ബിരിയാണി കഴിച്ചു, ബാക്കി എല്ലാവരും ചോറായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്, സദ്യ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഇറങ്ങി. പിന്നെ നേരെ പോയത് ഡെക്കറേഷനുള്ള പൂക്കളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ വലിയ വലിയ കടകളിലൊക്കെ കയറി നോക്കി നമ്മൾ വിചാരിക്കുന്നത് ഒരു ചെണ്ടുമല്ലിയും ഉള്ള പൂവുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പൂവില്ലേ, മഞ്ഞ ചുവപ്പ് അങ്ങനത്തെ പൂവ് അന്വേഷിച്ചിട്ടാണ് ഇറങ്ങിയത്. ഒരു 2-3 കടയിലൊക്കെ കയറി ഞങ്ങൾ നോക്കി, എവിടെയും കിട്ടിയില്ല ഞങ്ങൾക്ക് ആ പൂവ്. ഇപ്പം ആ സമയത്ത് ഇപ്പം ഈ സമയത്തൊന്നും ഉണ്ടാവില്ല, ഓണ സമയത്താണ് അങ്ങനത്തെ കളർ പൂവെന്നൊക്കെ വരിക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളടുത്തത് ഫെജിയിൽ കയറി. ഫെജിയിൽ പിന്നെ എല്ലാം ഉണ്ടാവുമല്ലോ, ആ പ്രതീക്ഷയിലാണ് കയറിയത്. കയറി പ്രതീക്ഷ തെറ്റിയില്ല, നമുക്ക് അവിടെ നിന്ന് സാധനം കിട്ടിയിട്ടാ. ഒരു പാക്കറ്റ് നമ്മൾ പൂക്കൾ മേടിച്ചിങ്ങനെ ഫ്രണ്ട് അലങ്കരിക്കാൻ വേണ്ടിയിട്ട്, വീടിൻ്റെ മുൻഭാഗം ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പൂവെന്നെ വേണമെന്ന് വിചാരിച്ചപ്പോൾ ആ പൂവെന്നെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയത് വിഗ്രഹങ്ങൾ മേടിക്കാനാട്ടോ. ഒരുപാട് പല തരത്തിലുള്ള പല കളറുകളിലുള്ള കൃഷ്ണ, പല കളറെന്ന് പറഞ്ഞാൽ 2-3 കളറുകളിലുണ്ട് കേട്ടോ കൃഷ്ണന്മാർ. പല രീതിയിൽ നിൽക്കുന്ന കൃഷ്ണന്മാരുണ്ട്. ഓടക്കുഴൽ പിടിച്ചിട്ടും പിന്നെ വേറെ കൈയൊക്കെ തൂക്കിയിട്ട് നിൽക്കുന്ന കൃഷ്ണന്മാരും കൈ കെട്ടി വെക്കണ അങ്ങനെ കൃഷ്ണന്മാർ, അങ്ങനെ പല രീതിയിലുള്ള കൃഷ്ണന്മാരുള്ള ധാരാളം വിഗ്രഹങ്ങളുള്ള ഒരു കടയ്ക്കാണ് നമ്മൾ പോയത്. അവിടെ കൃഷ്ണൻ്റെ മാത്രമല്ല എല്ലാ മതങ്ങളിലെയും വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള വിഗ്രഹങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരു കൃഷ്ണൻ്റെയും ഒരു അയ്യപ്പൻ്റെയും ഒരു ഗണപതിയുടെയും വിഗ്രഹങ്ങൾ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പോയത് ഫാൻ മേടിക്കാനാട്ടോ. നമുക്ക് ചക്കരേച്ചി പൈസ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിന് നോക്കി ഫാൻ മേടിച്ചോളാൻ പറഞ്ഞിട്ട് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഫാൻ മേടിക്കാൻ പോവായിരുന്നു. അങ്ങനെ നമ്മൾ റിമോട്ട് ഫാനാണ് കേട്ടോ വാങ്ങിയത്. ക്രോംപ്ടൺ കമ്പനിയുടെ ലൈറ്റൊക്കെ കത്തുന്ന ബ്ലാക്ക് കളറുള്ള ഫാനാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഒരുപാട് ലൈറ്റുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി ലൈറ്റുകളൊക്കെ. ലൈറ്റുകളൊന്നും പക്ഷേ നമ്മൾ ഇലക്ട്രീഷ്യൻ്റെ പണി ചെയ്യണ സമയത്ത് തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് കൊടുത്ത ലൈറ്റുകൾ അവർ വെക്കുക എന്നല്ലാണ്ട് കൂടുതലായിട്ട് വെക്കാനുള്ള സ്ഥലങ്ങൾ അവർ വെച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വാങ്ങിച്ചിട്ട് കാര്യമില്ല എന്നറിയാം. അത് ഓൾറെഡി കുറച്ച് ലൈറ്റുകളൊക്കെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പോയത് അമ്പലം വാങ്ങിക്കാനാണ്. വിഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി വിഗ്രഹങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ചെറിയ കൂട് പോലത്തെ ഒരു അമ്പലം വേണ്ടേ? അങ്ങനെ ചുമരുമ്പോൾ ഫിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയൊരു അമ്പലമാണ് നമ്മൾ വാങ്ങിച്ചത്. ഈ ചൂണ്ടിക്കാണിക്കുന്നതിൻ്റെ കറുപ്പ് കളറാണ് നമ്മൾ വാങ്ങിയത്. ഇത് ലേശം ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ഉണ്ടല്ലോ, അതല്ലാതെ ആ മുകളിലിരിക്കുന്ന കറുപ്പ് കളറായിട്ടാണ് നമ്മൾ വാങ്ങിയത് അമ്പലത്തിന് വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ ആ കടയിൽ നിന്ന് തന്നെ ഡൈനിങ് ടേബിൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഗതി മരത്തിൻ്റെ അല്ല, ഇരുമ്പിൻ്റെ ആണ്. നല്ല എന്താ പറയുക, നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടുള്ളൊരു സാധനമായ കാരണം നമ്മൾ അതും കൂടി അവിടെ നിന്ന് നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഡീഷണലി കസാരകൾക്ക് വേറെ റേറ്റാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തന്നെ അതിനനുസരിച്ചിട്ടുള്ള കസാരകളും കാര്യങ്ങളും നമ്മൾ ആ കടയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുത്തത്. നമുക്കറിയാവുന്ന കടയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കസാരകൾ, പ്ലാസ്റ്റിക് കസാര ഇത്തിരി നല്ലത് വേണമല്ലോ, അത്യാവശ്യം വെയിറ്റൊക്കെ താങ്ങാൻ പറ്റിയിട്ടുള്ള കസാരകൾ വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്ത കടയിലേക്കൊന്ന് പോയി നോക്കി. അവിടെ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ നമുക്കിനി നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഞങ്ങളുടെ കടയിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കട്ടിങ് മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അച്ഛൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ നമുക്കത് വാങ്ങാൻ സാധിച്ചു ഇപ്പോഴാണ്. സംഗതി ആ കടയിൽ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന കടയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ കട്ടിങ് മെഷീനാണ്. ഇപ്പോൾ അത് ഒരു ഏകദേശം ഒരു 50 കെട്ടിട്ടിട്ട് കട്ട് ചെയ്യുകയാണെങ്കിലും സുഖമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരളവ് 50 ഇട്ടിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ടിങ് മെഷീനാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അച്ഛനാണെങ്കിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവിടേക്ക്. അപ്പോൾ അത് നമ്മൾ ഇവിടുന്ന് എടുക്കണം. നമുക്ക് എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ളൊരു മെഷീൻ തന്നെയാണ് കേട്ടോ. അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തൊഴിലിൽ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ ഘടകം തന്നെയാണ് കേട്ടോ. സുഖമായിട്ട് കട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ത്രിലോകാണെങ്കിൽ അതേ അച്ഛൻ്റെ മുടി പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ഒത്തിരി കുറുമ്പ് കൂടിയിട്ടുണ്ട് അവന്. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലെത്തി. നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ കാറിൽ കൊള്ളുന്ന സാധനങ്ങൾ, പലചരക്കും കാര്യങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മെഷീനൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ കാറിൽ ഇത്രയധികം എങ്ങനെയൊക്കെ കൊള്ളിച്ചിട്ടാണ് ഞാനിപ്പോൾ അത് കയറ്റിയത്. ഡിക്കിയിൽ അത്യാവശ്യം സാധനങ്ങളുണ്ടായിരുന്നു. മെഷീനും അതുപോലെ തന്നെ പലചരക്ക് സാധനങ്ങൾ, എന്താ പറയുക, മോപ്പ്, ചൂല്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ കാറിൽ തന്നെ കയറ്റിയിട്ട് ഞങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കട്ടിങ് മെഷീൻ. നല്ല അത്യാവശ്യം പെട്ടി കൊടുക്കാനൊക്കെ എടുക്കുമ്പോൾ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ ചൂലും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ പുൽപ്പായൊക്കെ വാങ്ങിയിട്ടുണ്ട്. പുതിയ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇപ്പം തന്നെ മുൻകൂട്ടിയിട്ട് വാങ്ങി വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ എല്ലാ സാധനങ്ങളായിട്ടാണ് നമ്മളിനി പോവുക. മേശയും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇവിടേക്ക് ഡൈനിങ് ടേബിളും കസാരകളും അതുപോലെ തന്നെ ബെഡും കാര്യങ്ങളൊക്കെ ഇവിടേക്കാണ് വരിക. രണ്ട് കട്ടിൽ, ബെഡ്, സാധനങ്ങളൊക്കെ നേരിട്ട് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടേക്ക് എത്തിച്ചിട്ട് ഇവിടെ നിന്നാണ് കൊണ്ടുവന്നത്. ഇതിലാണ് കേട്ടോ നമ്മുടെ ബാക്കിയുള്ള സോപ്പ്, ചീപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ പെട്ടിയുടെ ഉള്ളിലാണ് കേട്ടോ. ഇവിടുന്ന് നേരെ നമ്മൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള രണ്ടേ രണ്ട് ഐറ്റംസാണ്. ഒന്ന് കാർ വാഷും പിന്നെ ഒന്ന് സബോളിനാണ്. സംഗതി പറഞ്ഞാൽ സബോളിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക, കാറ്റുകാലമാകുമ്പോൾ നമ്മുടെ ചുണ്ടും മുഖമൊക്കെ ഡ്രൈ ആവും. അപ്പം അതിന് നല്ല നല്ല ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യാറുള്ളൊരു സാധനമാണ് കാർ വാഷ്. അതുപോലെ തന്നെ നമ്മളൊരു സബോളിനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഗൈസ്, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.